Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന റോസസ് എല്ലാം നമ്മളിന്ന് ഓഫർ റേറ്റിൽ കൊടുക്കുവാണ്. നമ്മുടെ പുതിയ ലോഡ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഓഫറിൽ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി ബട്ടൺ റോസുകളും മിനിയേച്ചർ ടൈപ്പ് റോസസും ഒക്കെയാണ് ഈ ഒരു കോമ്പോയിൽ ഇൻക്ലൂഡ് ചെയ്ത്, കോമ്പോയിലല്ല, ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതിൽ സിംഗിളായിട്ട് നിങ്ങൾക്ക് ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് രണ്ട് പ്ലാന്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ അങ്ങനെ കൊടുക്കുന്നുണ്ട് പ്ലാന്റ്സ്. ഇതിനകത്ത് മൊത്തം പതിനാല് വെറൈറ്റീസാണ് കാണിക്കുന്നത്. പതിനാല് വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഒരെണ്ണമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടാമതായിട്ട് പീച്ച് ക്രീക്രി റോസാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. മൂന്നാമതായിട്ട് കമൽ റോസ്, പേർഷ്യൻ വൈറ്റ്, മുക്കുത്തി മുല്ലപ്പൂ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. വൈറ്റ് ചെറിയ ചെറിയ വെള്ള പൂക്കളാണ് കേട്ടോ ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിനിയേച്ചർ ആയിട്ടുള്ള ലീഫും കാര്യങ്ങളുമാണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് ഇത്രയും നേരം കാണിച്ചതെല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. പിന്നെയുള്ളത് ദേ ഈ ഒരു സെൻറ്റർ റോസാണ്. നല്ല പെർഫ്യൂമിൻ്റെ മണമുള്ള ഈ ഒരു സെൻറ്റർ റോസാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് തൈയല്ല, നാടൻ ബഡ് ചെയ്ത തൈയാണ് കേട്ടോ. ഇതിൽ ഈ ഈ ഒരു പതിനാല് പ്ലാന്റ്സിൽ ഇത് ഒരെണ്ണം മാത്രം ബഡ് ചെയ്ത പ്ലാന്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്കിയെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. അടുത്തതായിട്ട് വന്നേക്കുന്നത് സമ്മർ സ്നോ റോസ് ആണ്. സമ്മർ സ്നോയുടെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതിനകത്ത് കൊടുക്കാത്തൊരു പ്ലാന്റാണ് അഹല്യ. അഹല്യ റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അഹല്യയുടെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെയുള്ളത് ദേ ഈ ഒരു ജസ്റ്റ് ഇമാജിൻ റോസ് ആണ്. ജസ്റ്റ് ഇമാജിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഓൺ റൂട്ടഡ് ആണ്. നമുക്ക് ഈ ഒരു പ്ലാന്റ് ഓൺ റൂട്ടഡ് കിട്ടുക എന്നുള്ളത് റെയറാണ് കേട്ടോ. ഏറ്റവും റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇതിൻ്റെ ഓൺ റൂട്ടഡ്. അത് tiger rose, stripe rose variety കൂടെയാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാന്റ്സ് ഓൺ റൂട്ടഡ് വെറൈറ്റി കൊണ്ടുവന്നേക്കുന്നത്. അടുത്തതായിട്ടുള്ളത് കാശ്മീരി റോസാണ് കേട്ടോ. കാശ്മീരി ഉണ്ട്, തഞ്ചാവൂർ റോസും ഉണ്ട്. തഞ്ചാവൂരിൻ്റെ വീഡിയോ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ റോസ് വേണമെന്നുള്ളവർക്ക് അത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് ബോണിക്ക എയ്റ്റി ടു ആണ്. ദേ ഇതാണ് ഈ ഒരു പീച്ചും പിങ്കും ഷെയ്ഡിൽ വരുന്ന റോസാണ് ബോണിക്ക എയ്റ്റി ടു എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, തീരെ വലിപ്പമുള്ള പ്ലാന്റ്സും അല്ല, ഒരു മീഡിയം സൈസിനുള്ള പ്ലാന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ടുള്ളത് പിങ്ക് ബട്ടൺ റോസ് ആണ്. ദേ ഇതാണ് പിങ്ക് ബട്ടൺ റോസ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടിയാണ് പിങ്ക് ബട്ടൺ റോസ് എന്ന് പറയുന്നത്. എന്നും ഗാർഡനിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസ് ആണ്.
അടുത്തതായിട്ട് കരിഷ്മ റോസാണ്. കരിഷ്മ റോസും സിരിഷ്മ കരിഷ്മ എന്നൊക്കെ അറിയപ്പെടുന്നൊരു റോസാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിൽ ഓറഞ്ചും യെല്ലോയും കളർ കോമ്പിനേഷനിൽ വരുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ് ഈ കരിഷ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ യെല്ലോ മിനിയേച്ചർ റോസാണ്. ഇതാണ് വെറൈറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഒരു വൈറ്റും യെല്ലോയും ഷെയ്ഡിലാണ്, കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു വെറൈറ്റി വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ ഓറഞ്ച് റോസാണ് കേട്ടോ. ഓറഞ്ച് റോസ് നാടൻ്റെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവുകയും ചെയ്യും. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ഓറഞ്ച് നാടൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ്. മിഡ് നൈറ്റ് ബ്ലൂ നേരത്തെ ഞാൻ ആ ഒരു സ്ട്രൈപ്പ് റോസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ റെയർ ആയിട്ടുള്ള റോസാണ് ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല അടിപൊളി വെറൈറ്റി തൈകളാണ് കേട്ടോ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തതായിട്ടുള്ളത് ഓറഞ്ച് മിനിയേച്ചർ അല്ലെങ്കിൽ സ്റ്റെർണ റോസ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് പ്ലാന്റുകളാണെല്ലാം. അതുപോലെ തന്നെ പൂക്കളും മൊട്ടുകളോടും കൂടിയ തൈകളാണ് സെയിലിനായിട്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കോംബോ അപ്പോൾ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. വേണമെന്നുള്ളവർ മെസ്സേജ് ഇട്ടുക.